ഹായ്, നമസ്കാരം. ആരും ഇതുവരെ ഇത്രയും വലിപ്പമുള്ള മുളക് കണ്ടിട്ടുണ്ടാവില്ല. അതാ കണ്ട, ഒന്നിച്ച് കാണിക്കാൻ പറ്റുന്നില്ല, അത്രയും വലിപ്പമുള്ള മുളക്. ഇത് ആദ്യത്തെ ഏറ്റവും വലിപ്പമുള്ള മുളകിൽ പെടും തോന്നുന്നു. ഇങ്ങനത്തെ മുളക് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ആരും ഈ പരിസരത്തൊന്നും ആരും കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. സാധാരണ മുളക് പാകി മുളപ്പിച്ചിട്ട് നട്ടതാണ്. ഭയങ്കര വലിപ്പം. ആദ്യമായിട്ട് ഉണ്ടായി തുടങ്ങിയതാണ്. ഇതത്ര വലിപ്പമില്ല. ഉണ്ടാ ഒരു മുളക് വിത്തെന്നുള്ളത് തന്നെയാണ് ഈ കാണുന്നതല്ലേ. കണ്ട, നല്ല വലിപ്പമുള്ള മുളകല്ലേ. എന്നാലും അത്രത്തോളം ഇല്ല. ഇതൊരു സാധാരണ വലിയ പച്ചമുളക്, മറ്റേത് അപാര വലിപ്പം. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഏറ്റവും വലിപ്പമുള്ള മുളകാണ് ഈ കാണുന്നത് എന്നാണ്. ഇതൊക്കെ വലിപ്പം കുറഞ്ഞു തുടങ്ങി. വളം ചെയ്യാത്തത് കൊണ്ട് വളം ഇത് ഒരു പ്രാവശ്യം വളം ചേർത്ത് കൊടുത്തതാണ്. മഴ പെയ്തപ്പോൾ കവുങ്ങിന് തടമൊക്കെ എടുത്ത് ഉള്ള വേസ്റ്റെല്ലാം കൊണ്ടിട്ട് തുടങ്ങി. ആവശ്യമില്ലാതെ എന്തും ചേർത്ത് കൊടുക്കുക. പുതിയ വീടിൻ്റെ മുറ്റത്ത് ചെടി നടാം, വെണ്ട ചെടി നടാം. അതിനുവേണ്ടി മുറ്റം കെട്ടിയതിന് ശേഷം മുറ്റം കുറച്ച് ചുരുക്കിയിട്ട് ആക്കിയതാണ്. നന്നായി നിരപ്പാക്കിയിട്ടുണ്ട്. എന്നാ നടണ്ടേന്ന് തീരുമാനിച്ചിട്ടില്ല, അത്രത്തോളാക്കി. അതിൻ്റെ ബാക്കിയൊന്നും ചെയ്തില്ല. കഴിഞ്ഞ പ്രാവശ്യം നട്ട പന്നിയൂർ ഒന്നെന്ന കുരുമുളകിന് ചെറുതായിട്ട് തടെടുത്ത് കൊടുത്തു. ഇന്നലെ ഈ തുമ്പ് കെട്ടാൻ വന്ന സമയത്ത് ഉണ്ടാ. ഇനി ചാണകപ്പൊടിയോ കമ്പോസ്റ്റ് വളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വേപ്പ് പിണ്ണാക്ക് ഉണ്ടെങ്കിൽ അതും കുറച്ചിട്ട് കൊടുക്കും. രാസവളം വേണമെന്ന് നിർബന്ധമേ ഇല്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വള്ളിയാണ്. ഇത്രയായിട്ടുണ്ട്. ഇത് രണ്ടാം വർഷം തന്നെ കായ്ക്കും തോന്നുന്നു. മൂന്നാം വർഷമാണ് സാധാരണ പന്നിയൂർ പറയുന്നത്. പിന്നെ മേലത്തെ പടർന്ന കൊമ്പ് നട്ടാൽ പിറ്റത്തെ കൊല്ലം തന്നെ ഉണ്ടാവും. ഈ വള്ളി ഇപ്പോൾ ഒരു നൂറ്റെഴുപത് സെൻറ്റിമീറ്റർ വളർന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുളക് പറിച്ചെടുക്കാം. തണ്ടിന് ഒരു വല്ലാത്ത കട്ടി ഉണ്ടോ. ദോശ തിന്ന പ്ലേറ്റിൽ നിറയുണ്ട് കേട്ടോ. പഴമെല്ലാം മേ നേന്ത്രപ്പഴമെല്ലാം വെച്ച പോലെയില്ലേ. ഒരു പച്ചയും പറിക്കാം.
എൻ്റെ അമ്മോ കണ്ട, എൻ്റെ അമ്മ ഇതാ വീണ്ടും ഒന്ന്. സാധാരണ മുളക് ഈ പിന്നെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ മുളക് പാകിയിട്ട്, മുളക് ചെടിയിൽ നിന്ന് ഉണ്ടായ മുളക് പാകി മുളപ്പിച്ചിട്ട് നട്ടതാണ്. പലതരത്തിലുള്ള മുളക്, ഒരു മുളകിൻ്റെ വിത്തിൽ നിന്ന് തന്നെ ഇത് നോക്കറ, ഇത്രയും വലിപ്പമുള്ള മുളകാരും കണ്ടിട്ടുണ്ടാവില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.